നമസ്കാരം, പ്രവാസികൾ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി നിരസിക്കപ്പെട്ട വിസ അപേക്ഷകർക്കുള്ള സൗജന്യ അപ്പീലുകൾ ജൂലൈ മുതൽ അവസാനിപ്പിക്കുകയാണ്. ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ ജർമ്മനിയിൽ ജോലിക്കോ പഠനത്തിനോ അല്ലെങ്കിൽ സന്ദർശിക്കുന്നതിനോ അപേക്ഷിക്കുന്നവരുടെ വിസ അപേക്ഷകൾ നിരസിക്കപ്പെട്ടാൽ അതിനെ വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ഇനിയൊരു സൗജന്യ സർക്കാർ അവലോകന പ്രക്രിയ ഉപയോഗിക്കാൻ കഴിയില്ല. ജൂലൈ ഒന്ന് മുതൽ ജർമ്മനി അതിന്റെ റിമോൺസ്ട്രേഷൻ നടപടിക്രമം നിർത്തലാക്കുകയാണ്. നിലവിൽ വിസ അപേക്ഷകർക്ക് നിരസിക്കലുകളെ സൗജന്യമായി പ്രതിരോധിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രക്രിയയാണ് റിമോൺസ്ട്രേഷൻ. നിരസിക്കപ്പെട്ട വിസ അപേക്ഷകർക്ക് രണ്ട് ഓപ്ഷനുകളാണ് ഉള്ളത്. ഒരു പുതിയ വിസ അപേക്ഷയിൽ നിന്ന് ആരംഭിക്കുക, അല്ലെങ്കിൽ കോടതിയിൽ അവരുടെ നിരസിക്കലിനെ ഔദ്യോഗികമായി വെല്ലുവിളിക്കുക. ഈ സുപ്രധാന നയമാറ്റം അപേക്ഷകർക്ക് ഇപ്പോൾ വേഗത്തിൽ ജർമ്മനിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും അപേക്ഷകർ തയ്യാറാക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം റിമോൺസ്ട്രേഷൻ നിർത്തലാക്കുന്നത് കൊണ്ട്. ഇനിയും ഈ വിസ പുനഃപരിശോധന പ്രക്രിയ എന്തായിരുന്നു ചോദിച്ചാൽ, എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വിയോജിക്കുക, വാദിക്കുക അല്ലെങ്കിൽ പരാതിപ്പെടുക എന്നർത്ഥമുള്ള ഒരു ഔപചാരിക പദമാണ് റെമോൺസ്ട്രേഷൻ. ജർമ്മനിയുടെ പുനഃപരിശോധനാ നടപടിക്രമം ഒരു അപ്പീൽ പ്രക്രിയയായിരുന്നു. അതിൽ നിരസിക്കപ്പെട്ട വിസ അപേക്ഷകർക്ക് വിസ നിഷേധിച്ച എംബസിയിലോ കോൺസുലേറ്റിലോ ഒരു പുനഃപരിശോധനാ കത്ത്, അത് രേഖാമൂലം തന്നെ ചെയ്യേണ്ടതാണ്, സമർപ്പിക്കാൻ കഴിയുമായിരുന്നതാണ് അപ്പാടെ നിർത്താൻ ഉത്തരവായിരിക്കുന്നത്. അപേക്ഷകർക്ക് അധിക രേഖകൾ സമർപ്പിക്കാനോ അവരുടെ പ്രാരംഭ അപേക്ഷ അവലോകനത്തിൽ അവഗണിക്കപ്പെട്ടിരിക്കാവുന്ന പ്രധാന വിശദീകരണങ്ങൾ രേഖപ്പെടുത്താനോ കഴിയുമായിരുന്നു. അടിസ്ഥാനപരമായി വിസയ്ക്ക് അർഹരായ അപേക്ഷകർക്ക് അധിക ചെലവില്ലാതെ കോടതി ഇടപെടാൻ സാധിക്കുന്ന ഒരു കാര്യം, അത് തന്നെ പുനർ മൂല്യനിർണ്ണയം നടത്താനുള്ള അവസരവുമായിരുന്നു റിമോൺസ്ട്രേഷൻ. റിമോൺസ്ട്രേഷൻ ഓപ്ഷൻ നീക്കം ചെയ്തതോടെ നിരസിക്കപ്പെട്ട വിസ അപേക്ഷകർക്ക് ജൂലൈ ഒന്ന് മുതൽ കൂടുതൽ ചെലവുകളും നിരസിക്കലിനെ ചോദ്യം ചെയ്യാൻ ആവാത്തതുകൊണ്ട് കൂടുതൽ കാത്തിരിപ്പ് സമയവും നേരിടേണ്ടി വന്നേക്കാം. ഒരു നിരാകരണത്തെ വെല്ലുവിളിക്കാനുള്ള ഏക മാർഗം ഒരു ജുഡീഷ്യൽ അപ്പീൽ വഴിയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കോടതിയിൽ നിരാകരണത്തെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ ഇനി മുതൽ അപേക്ഷകർക്ക് വീണ്ടും അപേക്ഷിക്കുക മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ജർമ്മൻ നിയമവ്യവസ്ഥയെ നാവിഗേറ്റ് ചെയ്യേണ്ടതും സങ്കീർണമായ കേസുകളിൽ ഒരു അഭിഭാഷകനെ ആവശ്യമായി വരാവുന്നതുമായതിനാൽ ജുഡീഷ്യൽ പ്രക്രിയ പുനഃപരിശോധനയേക്കാൾ വളരെ ചെലവേറിയതായിരുന്നു. അതുകൊണ്ട് തന്നെ പല കേസുകളിലും അപ്പീൽ പ്രക്രിയയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കോടതിയിലേക്ക് രേഖാമൂലമുള്ള പ്രസ്താവന രേഖകൾ എല്ലാം തന്നെ അയച്ചു നൽകണമായിരുന്നു. ഇതിന് കോടതി ഫീസ് സാധാരണയായി സ്റ്റാൻഡേർഡ് ചെയ്തിരിക്കുന്നത് മിക്ക കേസുകളിലും നാനൂറ്റി എൺപത്തി മൂന്ന് യൂറോ ആയിരുന്നു. അതേസമയം നിയമപരമായ പ്രാതിനിധ്യത്തിന് ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ വരെ ചെലവാക്കേണ്ടിയിരുന്നു. ഇതെല്ലാം തന്നെ ഇനിയും ഇല്ലാതാക്കുകയാണ്. കോടതിയിലെ അപ്പീലുകൾക്ക് ലളിതമായ പുനഃപരിശോധനാ പ്രക്രിയയേക്കാൾ വളരെയധികം സമയമെടുക്കാൻ കാരണവുമുണ്ടായിരുന്നു. അതിനാൽ ഹ്രസ്വകാല യാത്രയ്ക്കോ വരാനിരിക്കുന്ന ഒരു ടേമിനായി ഒരു ജർമ്മൻ സർവകലാശാലയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കോ ഇത് ഒരു ഓപ്ഷൻ ആയിരുന്നു എങ്കിലും ഇപ്പോൾ ഇതെല്ലാം നിർത്തുകയാണ്. ഇനി ഇതെന്തുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ജർമ്മൻ എംബസി അതിന്റെ വെബ്സൈറ്റിൽ പറയുന്നത് പോലെ നടപടിക്രമ മാറ്റത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ പറയുന്നത് പോലെ ഷെങ്കൻ ദേശീയ വിസകൾ ഉൾപ്പെടെ നിരവധി തരം റിമോൺസ്ട്രേഷനുകളിൽ അവസാനിപ്പിക്കുന്നതിലെ ആഘാതം പരിശോധിച്ച ഒരു പൈലറ്റ് പ്രോജക്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇത് എന്ത് തീരുമാനമാണെന്ന് വെളിപ്പെടുത്തുന്നില്ല. ജർമ്മനിയുടെ വിദേശകാര്യ ഓഫീസ് റിമോൺസ്ട്രേഷൻ പ്രക്രിയ നീക്കം ചെയ്യുന്നത് കൂടുതൽ വിസ അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നതിന് ജീവനക്കാരെ സ്വതന്ത്രരാക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ജുഡീഷ്യൽ അവലോകനത്തിലൂടെ മതിയായ നിയമപരിരക്ഷ ഇപ്പോഴും ഉറപ്പ് നൽകുന്നുണ്ടെങ്കിലും അപേക്ഷകർക്ക് നിരസിക്കപ്പെട്ടാൽ ഏത് സമയത്തും ഒരു പുതിയ വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുള്ള കാര്യമാണ്. എന്നാൽ ഇത് തമ്മിൽ പൊരുത്തപ്പെടില്ലെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം മുൻപ് റിമോൺസ്ട്രേഷൻ നൽകാവുന്ന ഒരു സമയത്തും വീണ്ടും അപേക്ഷ നൽകാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇപ്പോൾ റിമോൺസ്ട്രേഷൻ കംപ്ലീറ്റ് ജൂലൈ ഒന്ന് മുതൽ നിർത്തുന്നത് കൊണ്ട് രണ്ടാമത് ഒരിക്കൽ കൂടി അപേക്ഷ സമർപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ്. അവിടെയാകട്ടെ മുൻപ് എന്തുകൊണ്ട് നിരസിച്ചു എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കാതെ വന്നാൽ കൃത്യമായിട്ട് അപേക്ഷകർ പേപ്പറുകളെല്ലാം രണ്ടോ മൂന്നോ പ്രാവശ്യമോ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് വേണം അപേക്ഷിക്കാൻ. അല്ലെങ്കിൽ വീണ്ടും ഇത് നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഒരു പുതിയ വിസ അപേക്ഷ സമർപ്പിക്കുന്നത് സമയത്തിന്റെയും പണത്തിന്റെയും കാര്യത്തിൽ അധിക ചിലവുകൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിസ അപേക്ഷകർ അവരുടെ അപേക്ഷകളിൽ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേസമയം ഈ വർഷം ആദ്യം മുതൽ വിദഗ്ധ ജോലിക്കാർ, അപ്രന്റീസുകൾ, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുടുംബ പുനരേകീകരണ ആവശ്യങ്ങൾക്കായി ദേശീയ വിസയ്ക്ക്, അതായത് സെക്ഷൻ പതിനെട്ട് എ ബി സി അല്ലെങ്കിൽ ഡി ഇവയിലേക്ക് അപേക്ഷിക്കുന്ന ആർക്കും കോൺസുലർ സർവീസ് പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിലും അതിനും കാത്തിരിപ്പ് സമയം വേണ്ടിവരും എന്നുകൂടി ഓർക്കുക. മുമ്പേ പറഞ്ഞ കാറ്റഗറിയിൽ പതിനാറ് ഡിയും ഉൾപ്പെടുന്നുണ്ട്. പതിനാറ് ഡി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കുള്ളതും അതുപോലെ തന്നെ ഇവിടേക്ക് വരാൻ ഫമേലിയൻ റീയൂണിയൻ വിസയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും പതിനാറ് ഡി ആണ്. അതുകൂടാതെ ഹൗസ് ബിൽഡിംഗുകാർക്കും പതിനാറ് ഡി ആണ് അനുവദിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ജർമ്മനിയുടെ ഓരോ കാറ്റഗറി വീസകളാണ്. ഇവിടെ വന്നതിന് ശേഷം ഓരോരുത്തരുടെയും സാഹചര്യം, ജോലി സാധ്യത, ജോലി സ്ഥിരത അല്ലെങ്കിൽ ജോലിയുടെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പലപ്പോഴും വീസകളുടെ കാറ്റഗറി തന്നെ മാറുന്നത്. അതുകൊണ്ട് ആര് ജർമ്മനിയിലേക്ക് വരാൻ ശ്രമിക്കുകയാണെങ്കിലും അവരുടെ വീസ അപേക്ഷകൾ കൃത്യമായിട്ട് എല്ലാം തന്നെ പരിശോധിച്ച് വേണം ഫയൽ ചെയ്യാൻ എന്നുകൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.